രണ്ടു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ പ്രതിക്കായി കേരളമൊട്ടുക്കും പോലീസ് അരിച്ചു പറക്കുമ്പോൾ പ്രതി ഹസൻകുട്ടിയാകട്ടെ പോലീസിന്റെ കയ്യിൽ പെടാതിരിക്കാൻ പളനിയിൽ പോയി തല മൊട്ടയടിച്ച് രൂപം മാറി തിരികെ കേരളത്തിലെത്തി ആലുവയിലെ ഒരു തട്ടുകടയിൽ ചായയടിക്കാരനെ കയറിക്കൂടി. തിരുവനന്തപുരം ചാക്കയിൽ നിന്ന് രണ്ടു വയസ്സുകാരി കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ കൊടും ക്രിമിനലായ വർക്കല അയിരൂർ സ്വദേശിയായ ഹസൻകുട്ടി എന്ന കബീർ പിടിയിലായതോടെ പുറത്തുവരുന്നത് ആരെയും ഞെട്ടിക്കുന്ന ഹസൻകുട്ടിയുടെ ജീവിത രീതിയും സിനിമാ സ്റ്റൈൽ രൂപമാറ്റവും. തലസ്ഥാനത്ത് മാതാപിതാക്കളുടെ നടുവിൽ ഉറങ്ങിക്കിടന്ന കുട്ടിയെയാണ് പ്രതി തന്ത്രത്തിൽ തട്ടിയെടുത്തത്. ഇതിന് കാരണമായത് ഈ സംഘം നാടോടികളായതുകൊണ്ട് തന്നെ ഇവർ പോലീസിൽ പരാതിപ്പെടാൻ പോകില്ല എന്നൊരു ധാരണയായിരുന്നു. മാതാപിതാക്കളുടെ നടുവിൽ കിടന്നുറങ്ങിയ കുട്ടിയെ തന്ത്രപൂർവ്വമാണ് പ്രതി തട്ടിയെടുത്തത്. ഇതിന് കാരണമായത് ഈ സംഘം നാടോടികളാണ്, ഇവർ പോലീസിൽ പരാതിപ്പെടില്ല എന്നൊരു ഉറപ്പായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. കൊല്ലത്ത് വെച്ചാണ് ഇപ്പോൾ പ്രതിയെ പിടികൂടിയത്. പോക്സോ അടക്കം നിരവധി കേസുകളിൽ ഇയാളുടെ പേരിലുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിന് അർദ്ധരാത്രിയോടെയാണ് തിരുവനന്തപുരം പേട്ടയിൽ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കുമൊപ്പം ഉറങ്ങിക്കിടക്കവേ രണ്ട് വയസ്സുകാരി മേരി എന്ന പെൺകുട്ടിയെ ഹസൻകുട്ടി തട്ടിക്കൊണ്ടുപോയത്. പത്തൊൻപത് മണിക്കൂറിന് പിന്നാലെ ഈ കുട്ടിയെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ഒരു ഓടയിൽ നിന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ആ ഒരു സംഭവത്തിൽ ഇപ്പോൾ ഹസൻകുട്ടി പിടിയിലായിരിക്കുകയാണ്. ഹസൻകുട്ടിയുടെ ഹസൻകുട്ടിയെ കബീർ എന്ന പേരിലും അറിയപ്പെടുന്നു. ഇയാൾ പോക്സോ കേസ് ഉൾപ്പെടെ എട്ടോളം കേസുകളിൽ പ്രതിയാണ്. ജനുവരി പന്ത്രണ്ടാം തീയതി ഇയാൾ കൊല്ലം ജയിലിൽ നിന്നിറങ്ങി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു പെൺകുട്ടിക്ക് മിഠായി നൽകി വിളിച്ച് ഉപദ്രവിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇയാൾക്ക് വീടും കുടുംബവും ഒന്നും തന്നെ ഇല്ല. അലഞ്ഞു തിരിഞ്ഞാണ് ഇയാൾ നടക്കുന്നത്. രാത്രി എത്തുന്ന നഗരത്തിൽ കാണുന്ന തട്ടുകടകളിൽ സഹായിയായി പാത്രം കഴുകാനും ചായ അടിക്കാനുമൊക്കെ അല്ലെങ്കിൽ ചായ കൊണ്ടു കൊടുക്കാനുമൊക്കെ ഇയാൾ കൂടെ നിൽക്കും. അവിടുന്ന് ലഭിക്കുന്ന പണം കൊണ്ട് ഇയാൾ ഓരോ ദിവസം തള്ളി നിൽക്കും. പകൽ എവിടെയെങ്കിലുമൊക്കെ ഇയാൾ ഒതുങ്ങിക്കൂടും. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് കൊല്ലം ജയിലിലെ അധികൃതർ ഇങ്ങനെ ഒരാളെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് ഇയാൾ മൊബൈൽ ഫോൺ ഒന്നും ഉപയോഗിക്കാത്ത ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഇയാളെ കണ്ടെത്തുക എന്നതും, അതായത് ഇയാൾക്ക് വീടോ അല്ലെങ്കിൽ കുടുംബമോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇയാളെ കണ്ടെത്തുക എന്നത് പോലീസിനേറെ വെല്ലുവിളിയായി മാറുകയും ചെയ്തു. കുട്ടി ഉറങ്ങിയ സ്ഥലത്തും സംഭവം നടന്ന സമയത്തും ഏകദേശം മൂവായിരത്തോളം മൊബൈൽ നമ്പറുകൾ അവിടെ കൂടെ കടന്നുപോയെന്നാണ് സൈബർ സെൽ പരിശോധനയിൽ പറയുന്നത്. ഇതോടെ ഫോൺ ലൊക്കേഷൻ മാത്രം വെച്ച് പ്രതിയിലേക്ക് എത്താനാകില്ല എന്ന് പോലീസിന് വ്യക്തമായിരുന്നു. ഇതിന് പിന്നാലെയാണ് സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് ബ്രഹ്മോസ് മുതൽ ഇതിലെ കടന്നുപോയ വന്ദേ ഭാരത് ട്രെയിനിലെ സി സി ടി വി ദൃശ്യങ്ങൾ വരെ പോലീസ് ശേഖരിച്ചത്. നൂറുകണക്കിന് ദൃശ്യങ്ങളിൽ നിന്നും സംശയം തോന്നിയ മുപ്പത് പേരുടെ പട്ടിക പോലീസ് ഉണ്ടാക്കി. ഇതിൽ നിന്നാണ് പെട്ടെന്ന് പോലീസിന് മറ്റൊരു വിചിത്രമായ ഒരു ദൃശ്യം ലഭിക്കുന്നത്. ഇതിൽ ഈ ഹസൻകുട്ടി എന്ന് പറയുന്ന പ്രതി തലയിൽ പുതപ്പിട്ട് റോഡിലൂടെ നടന്നു പോകുന്ന ഒരു ദൃശ്യമായിരുന്നു പോലീസ് പരിശോധനയിലേറെ വിചിത്രമായി തോന്നി പോലീസിന് സംശയമുളവാക്കിയത്.
ഈ പുതപ്പ് മാറ്റിയപ്പോഴുള്ള ദൃശ്യങ്ങൾ കണ്ടെത്തിയാണ് ജയിലുകളിലേക്ക് പോലീസ് അയച്ച് പരിശോധന നടത്തിയത്. അതായത് കുട്ടിയെ ഉപേക്ഷിച്ചതിന് പിന്നാലെ റെയിൽവേ ലൈൻ മുറിച്ചു കടന്ന ഹസൻകുട്ടി റോഡിലൂടെ അല്പനേരം നടന്ന് പിന്നാലെ രണ്ട് ബൈക്കുകളിൽ ലിഫ്റ്റ് ചോദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. അത്തരത്തിൽ ഇയാളുടെ നടത്തത്തിന്റെ ദൃശ്യങ്ങളിൽ നിന്നും കൂടുതൽ വ്യക്തമായ ചിത്രമാണ് പോലീസ് അയച്ചു നൽകിയത്. ഇതാണ് ജയിൽ കൊല്ലത്തെ ജയിൽ അധികൃതർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞതും. അത് മാത്രമല്ല, അലഞ്ഞു തിരിഞ്ഞ ഇയാളുടെ രീതിയൊക്കെ മനസ്സിലാക്കി ആലുവ മുതൽ ഇയാളെ കാണാറുള്ള സ്ഥലങ്ങളിലൊക്കെ പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിരുന്നു. അത് മാത്രമല്ല, രാത്രി പുറത്തിറങ്ങുന്ന ഇയാൾക്കായി തട്ടുകടകളിലും പൊതു ശുചിമുറികളുമൊക്കെ ഇയാൾ ഉപയോഗിക്കുമെന്നുള്ളത് കണക്കാക്കി തന്നെയാണ് പോലീസ് ഈ കേന്ദ്രങ്ങൾക്ക് മുന്നിലൊക്കെ കാത്തുനിന്നത്. അങ്ങനെയാണ് ഒടുവിൽ പ്രതിയിലേക്ക് എത്തുന്നതും പ്രതി പിടിയിലാകുന്നതും. കല്ലമ്പലത്തെ ക്ഷേത്ര മോഷണം ഉൾപ്പെടെ മൂന്ന് കേസുകളിലും ചിറയൻകീഴിൽ രണ്ട് ഓട്ടോറിക്ഷ മോഷണ കേസുകളിലും ആലപ്പുഴയിൽ വീട്ടിൽ മോഷണം നടത്തിയ കേസിലും ഇയാൾ പ്രതിയാണ്. ഇതുകൂടാതെ പോക്സോ കേസിലടക്കം ഇയാൾ മുഖ്യ പ്രതിയെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, സംഭവത്തിന് പിന്നാലെ ഇയാൾ തിരുവനന്തപുരത്ത് നിന്ന് പളനിക്ക് പോയി. ഇവിടുന്ന് ഇയാൾ മൊട്ടയടിച്ചു. തുടർന്ന് ഇയാൾ ആലുവയിലെത്തി തട്ടുകടയിൽ പണിയെടുത്തു. വർക്കല അയിരൂർ സ്വദേശി ഇയാൾ മുൻപും നിരവധി കേസുകളിലെ പ്രതിയെന്നാണ് പറയുന്നത്. മുൻപ് കൊല്ലത്ത് റോഡരികിൽ ഉറങ്ങിക്കിടന്ന നാടോടിക്കുട്ടിയെ തട്ടിയെടുക്കാൻ ഇയാൾ ശ്രമം നടത്തിയിരുന്നു. അന്ന് നാട്ടുകാർ ഇയാളെ പിടികൂടി മർദ്ദിച്ചു. പോലീസ് എത്തിയപ്പോൾ കേസൊന്നുമില്ല എന്ന് അവർ പറഞ്ഞതോടെ ഇയാളെ വിട്ടയച്ചു. അതായത് നാടോടികളൊക്കെയാണ് ഇയാളുടെ ലക്ഷ്യം. കാരണം ഇവർ ഒന്നും പരാതി നൽകുന്നില്ല എന്ന് തന്നെയാണ് ഇയാൾ കരുതിയത്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ കുട്ടികളെ എടുത്ത് ഇയാൾ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചതും. സംഭവ ദിവസം പ്രതി കൊല്ലത്ത് നിന്ന് വർക്കലയ്ക്ക് ട്രെയിനിൽ കയറിയെങ്കിലും ഉറങ്ങിപ്പോയതുകൊണ്ട് ഇയാൾ പേട്ട സ്റ്റേഷനിലിറങ്ങി. തുടർന്ന് ഇവിടെ നിന്ന് നടന്ന് ചാക്കയിലെത്തിയപ്പോഴാണ് ഈ കുഞ്ഞിനെ കാണുന്നത്. തുടർന്ന് ഇവിടെ ചുറ്റിത്തിരിഞ്ഞ ഹസൻകുട്ടിയാകട്ടെ മിഠായി നൽകി അടുത്തുകൂടി. ഇതിനു പിന്നാലെ ഇയാൾ ഇവർ ഉറങ്ങുന്നതും കാത്തിരുന്നു. രാത്രി ഇവർ ഉറങ്ങിയതിന് പിന്നാലെ ഈ കുഞ്ഞിനെ അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയി. കുട്ടി കരഞ്ഞപ്പോൾ ഇയാൾ വായ്പൊത്തി. പിന്നീട് അനക്കമില്ലെന്നായപ്പോൾ മരിച്ചെന്ന് കരുതി പുലർച്ചയ്ക്ക് മുൻപ് കുഞ്ഞിനെ ഉപേക്ഷിച്ചു എന്നാണ് ഇയാൾ പോലീസിന് മൊഴി നൽകിയത്. അതേസമയം രണ്ടു വയസ്സുകാരി തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ഹസൻകുട്ടിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. സംഭവ സ്ഥലത്ത് കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തിയാൽ മാത്രമേ പ്രതി പറയുന്ന പല കാര്യങ്ങളിലും വ്യക്തത വരികയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ സാക്ഷികളില്ലാത്ത ഈ കേസിൽ തെളിവെടുപ്പൊക്കെ ഏറെ നിർണായകമാണ്. റിമാൻഡ് ചെയ്ത പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയായിരിക്കും പോലീസ് ചോദ്യം ചെയ്യുക. News desk Karma News.